ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സര ടെസ്റ്റ് പരമ്പരയിൽ 4 മത്സരങ്ങളാണ് ഇതുവരെ പൂർത്തിയായിട്ടുള്ളത്. നിലവിൽ പരമ്പരയിൽ 2-1 ഇംഗ്ലണ്ട് മുന്നിട്ട് നിൽക്കുകയാണ്. ആദ്യ ടെസ്റ്റിലും മൂന്നാം ടെസ്റ്റിലും ഇംഗ്ലണ്ട് വിജയിച്ചപ്പോൾ രണ്ടാം ടെസ്റ്റിലാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കിയത്. നാലാം ടെസ്റ്റ് സമനിലയിൽ അവസാനിക്കുകയും ചെയ്തു. ഓവലിൽ ജൂലൈ 31 മുതലാണ് അഞ്ചാം ടെസ്റ്റ് മത്സരം നടക്കുക. ഈ മത്സരം ജയിക്കാനായാൽ പരമ്പര സമനിലയിലാക്കാൻ ഇന്ത്യക്കാകും. എന്നാൽ പരാജയപ്പെട്ടാലും സമനില വഴങ്ങിയാലും പരമ്പര ഇംഗ്ലണ്ടിന് സ്വന്തമാകും. പരമ്പരയിൽ ഉടനീളം ഇന്ത്യയുടെ പല ടീം സെലക്ഷനുകളും ആരാധകരുടെ നെറ്റി ചുളിപ്പിച്ചിരുന്നു. അവസാന ടെസ്റ്റിലേക്ക് വരുമ്പോൾ എന്ത് സർപ്രൈസ് ആകും ഇന്ത്യ പ്ലേയിങ് 11-ൽ ഒളിപ്പിച്ചു വെക്കുക എന്ന കാര്യത്തിൽ ആരാധകർക്ക് വലിയ ആകാംക്ഷയാണുള്ളത്. ജസ്പ്രീത് ബുംറയുടെ ലഭ്യതയുമായി ബന്ധപ്പെട്ടാണ് ആരാധകർക്ക് സംശയങ്ങളേറെയും. നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബൗളറായ ബുംറ ഈ പരമ്പരയിൽ 3 മത്സരങ്ങൾ മാത്രമേ കളിക്കൂ എന്ന് നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടതാണ്. ഇതിനകം 3 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച താരം അതുകൊണ്ട് തന്നെ അഞ്ചാം ടെസ്റ്റിൽ പുറത്തിരിക്കുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഓവലിൽ നടക്കാനിരിക്കുന്ന അഞ്ചാം ടെസ്റ്റ് അതിനിർണായകമായ സാഹചര്യത്തിൽ ബുംറയെ കളിപ്പിക്കാൻ ഇറക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. ബുംറയെ കളിപ്പിക്കാൻ ടീം മാനേജ്മെന്റിന് പദ്ധതികളുണ്ടെന്നും അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നിലവിൽ ടീം ഇന്ത്യയുടെ ബൗളർമാരെല്ലാം ആരോഗ്യവാന്മാരാണെന്നും അവസാന മത്സരത്തിൽ സെലക്ഷന് ലഭ്യമാണെന്നും ടീമിന്റെ മുഖ്യ പരിശീലകനായ ഗൗതം ഗംഭീർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ നാലാം ടെസ്റ്റിൽ പരിക്കിനെ തുടർന്ന് പുറത്തിരുന്ന ആകാശ് ദീപ് പ്ലേയിങ് 11-ലേക്ക് തിരിച്ചെത്തുമെന്ന് ഏകദേശം ഉറപ്പായി. കുൽദീപ് യാദവിനും അഞ്ചാം ടെസ്റ്റിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ അവസരം ലഭിക്കുമെന്നാണ് സൂചനകൾ. ഓൾറൗണ്ടർമാരെ കളിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യ 4 ടെസ്റ്റുകളിലും കുൽദീപിനെ ഇന്ത്യ ടീമിൽ നിന്ന് തഴഞ്ഞത്. എന്നാൽ അഞ്ചാം ടെസ്റ്റിൽ താരത്തിന് ടീമിലേക്ക് വിളി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. നാലാം ടെസ്റ്റിൽ പരിക്കേറ്റ wicket keeper batter Rishabh Pant അഞ്ചാം ടെസ്റ്റിൽ കളിക്കില്ല. പന്തിന് പകരം ധ്രുവ് ജുറലാകും ഓവലിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ. രണ്ടിലധികം മാറ്റങ്ങൾ അവസാന ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതേസമയം ഓൾറൗണ്ടർ ജാമി ഓവർട്ടനെ ഉൾപ്പെടുത്തി ഇംഗ്ലണ്ട് അവസാന ടെസ്റ്റിനുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മത്സരങ്ങൾ കളിച്ച മുഴുവൻ താരങ്ങളെയും നിലനിർത്തിയതിന് പുറമെയാണ് ഓവർട്ടനെ ഇംഗ്ലണ്ട് ടീമിലെടുത്തത്. ആകെ ഒരു ടെസ്റ്റ് മത്സരം മാത്രം കളിച്ച താരമാണ് Overton. Ben Stokes, Jofra Archer, Gus Atkinson, Jacob Bethell, Harry Brook, Brydon Carse, Zak Crawley, Liam Dawson, Ben Duckett, Jamie Overton, Ollie Pope, Joe Root, Jamie Smith, Josh Tongue, Chris Woakes എന്നിവരാണ് ഇംഗ്ലണ്ടിന്റെ സ്ക്വാഡിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് അവസാന ടെസ്റ്റിൽ സമനില വഴങ്ങിയാലും പരമ്പര സ്വന്തമാകും. അതുകൊണ്ട് തന്നെ ചില താരങ്ങൾക്ക് വിശ്രമം നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. നാലാം ടെസ്റ്റ് മത്സരത്തിന്റെ അഞ്ചാം ദിനമുണ്ടായ നാടകീയമായ സംഭവങ്ങൾ ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയാവുകയാണ്. ജഡേജയുടെയും സുന്ദറിന്റെയും സെഞ്ചുറിക്ക് മുമ്പ് ബെൻ സ്റ്റോക്സ് സമനിലക്ക് കൈകൊടുത്തതും ഇതിന് ഇന്ത്യൻ താരങ്ങൾ തയ്യാറാകാതിരുന്നതും വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. ഇത് കഴിഞ്ഞുള്ള ഇംഗ്ലണ്ട് താരങ്ങളുടെ പെരുമാറ്റത്തെ ചിലർ വിമർശിക്കുകയും ചിലർ പിന്തുണക്കുകയും ചെയ്യുന്നു. ഈ ആവേശം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അഞ്ചാം ടെസ്റ്റിൽ വാശിയേറിയ പോരാട്ടം നടക്കുമെന്ന് ഉറപ്പാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.